Hello everyone, welcome back to Neo Home Tuition. എല്ലാവരും എന്താ ചെയ്യുന്നത്? സുഖമായിട്ടിരിക്കുകയാണോ? ഓൾറൈറ്റ്, മിസ് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, സാധാരണ നമ്മൾ ഓരോ ചാപ്റ്ററും അതിന്റെ ഓരോരോ കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാറല്ലേ? ചാപ്റ്ററിലുള്ള കണ്ടന്റ്സ് ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് കുറച്ചൊരു വെറൈറ്റി ആയിട്ട് നമ്മളെല്ലാവരും ഇപ്പൊ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ജൂൺ തൊട്ട് അല്ലെങ്കിൽ മേ ബി അതിന് മുമ്പ് തൊട്ട് തന്നെ, കഴിഞ്ഞ ഏപ്രിൽ മെയ് വെക്കേഷൻ സമയം തൊട്ട് തന്നെ നമ്മളെല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ടെൻത്തിൽ നമുക്ക് നല്ല ഗ്രേഡ് വേണം, നല്ല എ വൺ വേണം, അല്ലെങ്കിൽ നല്ല പെർസെന്റേജ് ഓഫ് മാർക്ക് വേണം, നമുക്ക് പ്ലസ് വണ്ണിൽ നല്ല സ്ഥലത്ത് അഡ്മിഷൻ കിട്ടണം. അങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മുടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ വെക്കേഷൻ തൊട്ട്, നയൻത്തിന്റെ വെക്കേഷൻ തൊട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ അക്കാഡമിക് ഇയർ തൊട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഈ ഒരു മാർച്ചിൽ നടക്കാൻ പോകുന്ന എക്സാമിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ജൂൺ തൊട്ട് അല്ലെങ്കിൽ മേ ബി അതിന് മുമ്പ് തൊട്ടേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? സോ ആ ഒരു എക്സാമിനോട്ട് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനാണ് മിസ് ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, സോ എന്താ ചെയ്യാ, നല്ല മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും അടുത്തും നമുക്ക് പറയാം, ഓക്കെ എനിക്ക് ഇന്ന സബ്ജക്റ്റിൽ ഇന്ന മാർക്ക് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഫുൾ എ വൺ ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര പെർസെന്റേജ് ഓഫ് മാർക്ക് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലെ? സോ അങ്ങനെ നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റുന്ന രീതിയിലാണെടാ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നല്ല രീതിയിൽ മാർക്ക് വാങ്ങേണ്ടത്. അങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് കടക്ക് കടന്നാലോ? ഓക്കെ, അതിനു മുന്നേ യൂഷ്വലി മിസ് പറയുന്ന പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ മിസ് പറയട്ടെ. എല്ലാവരും ഫ്രണ്ട്സിനെയും കൂട്ടി നമ്മൾ Neo ഹോം ട്യൂഷന്റെ റെഗുലർ ക്ലാസ്സുകളായിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരണം. ഓക്കെ, അത് എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. കമന്റ് താഴെ ലിങ്ക് കമന്റില് താഴെ നമ്മൾ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്താണ് വേറൊരു കാര്യം, മിസ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, ജി കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് അല്ലേ? സോ ജി കെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് വരും, നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് തിങ്ക് ചെയ്യും. പിന്നെ മിസ് എന്തിൽ ആൻസർ പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾ ഗസ് ചെയ്ത ആൻസർ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾക്ക് അറിയാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ ഇൻഫർമേഷൻ മിസ് തരികയാണ്. സോ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ജി കെ ക്വസ്റ്റ്യൻസ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, സോ ഇന്ന് മിസ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സൗത്ത് ആഫ്രിക്കൻ ഫ്ലാഗിൽ എത്ര കളേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് സൗത്ത് ആഫ്രിക്കയുടെ ഫ്ലാഗിൽ എത്ര കളേഴ്സ് ഉണ്ട് എന്നാണ് ഇന്ന് മിസ് ചോദിക്കുന്നത്. സോ നമ്മൾ ഇന്ന് എന്താ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് നമ്മൾ പറഞ്ഞേ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യെസ് എന്താടാ, യെസ് അത് തന്നെ, നമ്മള് പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടല്ലോ കെമിസ്ട്രിയിൽ. ഏതൊക്കെ ക്വസ്റ്റ്യൻസാ ചോദിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ഐഡിയ കിട്ടിയാലല്ലേ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് അറിയുള്ളൂ. സോ അങ്ങനെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കും ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാന്നുള്ള ഒരു ഐഡിയ എന്റെ കുട്ടികൾക്കൊക്കെ കിട്ടും. ഓക്കെ, സോ ഓൾ റൈറ്റ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ എന്നാല്? എല്ലാവരും റെഡി ആണോ? ഓക്കെ, യെസ്. സോ ഇതാ പിടിച്ചോ നിങ്ങളുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ.
Yes, balance the following chemical equation. നമ്മൾ ഇത് ഏത് ചാപ്റ്ററിലാണ് പഠിക്കുന്നത്? ബാലൻസിങ്. നമ്മൾ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻസ് ആൻഡ് ഇക്വേഷൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നുണ്ട് കെമിക്കൽ ഇക്വേഷൻസിനെ ബാലൻസ് ചെയ്യാൻ, അല്ലെ? ഏത് ലോ പ്രകാരമായിരുന്നു നമ്മൾ കെമിക്കൽ ഇക്വേഷൻസിനെ ബാലൻസ് ചെയ്തുകൊണ്ടിരുന്നത്? Exactly, yes. Law of conservation of mass. Mass can neither be created nor destroyed എന്ന് പറയുന്ന അപ്പുറവും ഇപ്പുറവും ഇപ്പുറവും, അതായത് നമ്മുടെ കെമിക്കൽ റിയാക്ഷന്റെ റിയാക്ടന്റ് സൈഡിലും പ്രൊഡക്റ്റ് സൈഡിലും ഈക്വൽ മാസ് വേണം എന്ന് പറയുന്ന ലോ ആയിട്ടുള്ള law of conservation of mass പ്രകാരമാണ് നമ്മൾ ഏതൊരു കെമിക്കൽ ഇക്വേഷനെയും ബാലൻസ് ചെയ്യുന്നത്. ഓക്കെ, സോ നോക്കിക്കേ, നമുക്ക് തന്നിട്ടുള്ള ഇക്വേഷൻ എന്താ? F E plus H two O gives F E three O four plus H two. അതായത് അയൺ ഇവിടെ അയൺ ഓക്സൈഡ് ആയിട്ട് മാറുകയാണ് in the presence of water along with hydrogen gas, അല്ലെ? ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ഇക്വേഷൻ. ഈ ഇക്വേഷനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബാലൻസ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ടൂ തൗസൻഡ് എയ്റ്റില് വൺ മാർക്കിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, നോക്കിക്കേ, ഇത് ബാലൻസ്ഡ് ആണോ അല്ലയോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ആദ്യം F E, okay, F E left hand സൈഡിൽ, ഈ ആരോടെ ഇപ്പുറത്തുള്ളതൊക്കെ ലെഫ്റ്റ് ഹാൻഡ് സൈഡും ഈ ആരോ റൈറ്റ് ഹാൻഡ് സൈഡിലുള്ളതൊക്കെ എന്താണ്? ആർ എച്ച് എസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് സൈഡും ആണ്. സോ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഒരു എഫ് ഇ ആണ് ഉള്ളത്, പ്രൊഡക്റ്റ് സൈഡിൽ മൂന്ന് എഫ് ഇ ഉണ്ട്, F E three O four ആണ്. സോ അപ്പൊ തന്നെ നമുക്കറിയാം എന്താണ്, ബാലൻസ്ഡ് അല്ല. നോക്കിക്കേ, രണ്ട് ഹൈഡ്രജൻ ആണ് എവിടെയുള്ളത്? ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ. പ്രൊഡക്റ്റ് സൈഡിൽ ഹൈഡ്രജനും ഓക്കെ ആണ്. ഓക്കെ, രണ്ടെണ്ണം തന്നെയാണുള്ളത്. ഇനി ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഒരു ഓക്സിജനേ ഉള്ളൂ, പക്ഷേ റൈറ്റ് ഹാൻഡ് സൈഡിൽ നമുക്ക് നാല് ഓക്സിജൻ ഉണ്ട്, അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിനൊന്ന് ബാലൻസ് ചെയ്യണ്ടേ? ഇവിടെ മൂന്ന് അയൺ, ഇവിടെ ഒരു അയൺ. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഇവിടെ മൂന്ന് എന്നിട്ട് കൊടുക്കാം. അപ്പൊ അയണിന്റെ കാര്യത്തിൽ തീരുമാനമായല്ലോ. ഇവിടെ മൂന്നായി, ഇവിടെ മൂന്നായി. ഓക്കെ, ഇനി ഇവിടെ നാല് ഓക്സിജൻ ഉണ്ട്, ഇവിടെ ഒരു ഓക്സിജനേ ഉള്ളൂ. അപ്പൊ നമുക്കിവിടെ ഫ്രണ്ടിൽ നാലിട്ട് കൊടുത്താലോ? നാലിട്ട് കൊടുക്കാൻ പ്രശ്നമില്ല. ഇവിടെ നാല് നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പൊ നാല് ഓക്സിജനായി, ഇവിടെ നാല് ഓക്സിജനായി, ഓക്സിജൻ ഓക്കെ. പക്ഷേ ഇവിടെ നമ്മൾ നാലിടുന്ന സമയത്ത് ആ നാല് ആരെയും കൂടെ ബാധിക്കുന്നുണ്ട്? ആ നാല് ഹൈഡ്രജനെയും കൂടെ ബാധിക്കുന്നുണ്ട്, അല്ലെ? സോ ആ ഹൈഡ്രജൻ ഇവിടെ എത്രയായിട്ട് മാറി? Four into two, that is ഇവിടെ എയ്റ്റ് ആയിട്ട് മാറി. ആൻഡ് ഇവിടെ എത്രയേ ഉള്ളൂ? ഇവിടെ എത്രയേ ഉള്ളൂ? രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഹൈഡ്രജനെ വീണ്ടും ബാലൻസ് ചെയ്യണ്ടേ? ഇവിടെ എട്ടാണെങ്കിൽ ഇവിടെയും എട്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? നമ്മള് ഇവിടെ ഒരു നാലിട്ട് കൊടുക്കുക. സോ നാലിട്ട് കൊടുക്കുമ്പോൾ ഫോർ ഇൻറ്റു ടു എയ്റ്റ് ഇവിടെയും ആവും. സോ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ഇക്വേഷനെ ബാലൻസ് ചെയ്തിട്ട് എഴുതിയിട്ടുള്ളത്. സിമ്പിൾ അല്ലേ? വെരി സിമ്പിൾ അല്ലെ? ഇത്രയേ ഉള്ളൂടാ. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നമുക്ക് പ്രാക്ടീസ് കുറവുകൊണ്ടാണ് നമ്മുടെ പല ക്വസ്റ്റ്യൻസും തെറ്റിപ്പോകുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോട്ടെ. ഓക്കെ അല്ലേ? ഓക്കെ, പിടിച്ചോ നമ്മുടെ second question. Why is respiration considered an exothermic process? റെസ്പിറേഷനെ എന്തുകൊണ്ടാണ് നമ്മളൊരു എക്സോതെർമിക് പ്രോസസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്? ഇതും നമ്മൾ എവിടെയാണ് പഠിച്ചിട്ടുള്ളത്? ഇതും നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിലുള്ള ക്വസ്റ്റ്യൻ ആണ്. കെമിക്കൽ റിയാക്ഷൻസ് ആൻഡ് ഇക്വേഷൻസ് പറഞ്ഞ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ്. അവിടെ എന്താണ് റെസ്പിറേഷൻ എന്ന് പറയണ്ടേ? എപ്പോഴും വരുന്ന ഒരു പ്രശ്നമാണ് റെസ്പിറേഷനെ നമ്മൾ ബ്രീത്തിങ്ങുമായിട്ട് തെറ്റിദ്ധരിക്കും അല്ലെ? ബ്രീത്തിങ് എന്ന് പറഞ്ഞാലാണ് അതാണ് റെസ്പിറേഷൻ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്നു, ശ്വാസം പുറത്തോട്ട് കളയുന്നു. ഈ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ബ്രീത്തിങ് എന്ന് വിളിക്കുക. അതായത് എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ്, ഓക്സിജനെ ഉള്ളിലോട്ട് എടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് കളയുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ബ്രീത്തിങ് എന്ന് വിളിക്കുക. ഓക്കെ, പക്ഷെ റെസ്പിറേഷൻ അതാണോ? അല്ല. റെസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഇല്ലേടാ, നമ്മൾ കഴിക്കുന്ന ചോറ്, ചപ്പാത്തി സാധനങ്ങളൊക്കെ, അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന കാർബോഹൈഡ്രേറ്റിലൊക്കെ ഗ്ലൂക്കോസ് അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഈ ഗ്ലൂക്കോസ് നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനുമായി കമ്പൈൻ ചെയ്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും എനർജിയുമായിട്ട് മാറുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നും എനർജി റിലീസ് ചെയ്യുന്ന എൻറ്റയർ പ്രോസസ്സിനെയാണ് നമ്മൾ റെസ്പിറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ റെസ്പിറേഷൻ എന്താ, ബ്രീത്തിങ് എന്താന്നുള്ളത് ക്ലിയർ ആണല്ലോ. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കാം. ഇനി എന്താണ് ചോദ്യം? റെസ്പിറേഷൻ എന്തുകൊണ്ടാണ് എക്സോതെർമിക് പ്രോസസ് ആണെന്ന് പറയുന്നത്? എക്സോതെർമിക് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താ? എക്സോതെർമിക് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താ? ഹീറ്റ് റിലീസ് ചെയ്യുന്ന പ്രോസസ് അല്ലെ? സോ ഇവിടെ ഗ്ലൂക്കോസ് ഓക്സിജനുമായി കമ്പൈൻ ചെയ്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും അതുപോലെ തന്നെ എനർജി, എനർജി എന്ന് പറയുന്നത് ഹീറ്റ് ആണല്ലോ, heat is a form of energy അല്ലെ? സോ എനർജി റിലീസ് ചെയ്യുന്നു, റിലീസ് ചെയ്യുന്ന പ്രോസസ്സുകളെയാണ് നമ്മൾ എനർജി റിലീസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? എക്സോതെർമിക് പ്രോസസ് എന്ന് വിളിക്കുക. ക്ലിയർ അല്ലേ? Yes, okay, that's it. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കിക്കേ, ഇതൊരു അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അസേർഷൻ ഇവിടെ തന്നിട്ടുണ്ട്. എന്താ തന്നിട്ടുള്ളത്? It's a natural gas is an endothermic process. Okay, ഇനി റീസൺ നോക്കിക്കേ, methane gas combine with methane is a natural gas എന്നാണ് അസേർഷൻ തന്നിട്ടുള്ളത്. ഇനി റീസൺ എന്താ പറഞ്ഞിട്ടുള്ളത്? Methane gas combine with oxygen to produce carbon dioxide and water അല്ലേ? ക്ലിയർ അല്ലേ? സോ നോക്കിക്കേ, എന്താണെടാ നമ്മുടെ അസേർഷൻ, എന്താണ് നമ്മുടെ റീസൺ എന്ന് പറയുന്നത്? ഓക്കെ, നോക്കിക്കേ, ഒന്ന് പറഞ്ഞേ, എന്താണ് നമ്മുടെ അസേർഷൻ, എന്താണ് നമ്മുടെ റീസൺ? ബോത്ത് അസേർഷൻ, നമുക്ക് നാല് ഓപ്ഷൻസും ഉണ്ട്. Both assertion and reason are true and reason is the correct explanation of assertion. ഇനി അടുത്തത് ഓപ്ഷൻ ബി എന്ന് പറയുന്നത് both assertion and reason are true but reason is not the correct explanation of assertion. ഇനി assertion is true but reason is false, assertion is false but reason is true. ഇതൊക്കെയാണ് നമ്മുടെ നാല് എന്ത് നാല് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മുടെ അസേഷൻ എന്തായിരുന്നു? Burning of natural gas is an endothermic process. Burning of natural gas is an endothermic process. So എന്തൊരു സാധനം ബേൺ ചെയ്യാണ് എന്ന് പറഞ്ഞാലും, എന്തൊരു സാധനം ബേൺ ചെയ്യാണെന്ന് പറഞ്ഞാലും അവിടെ ഹീറ്റ് അല്ലേ റിലീസ് ചെയ്യുക? എന്ത് കത്തിക്കോട്ടെ, എന്തോ സാധനം ആയിക്കോട്ടെ, കത്തിക്കഴിഞ്ഞാൽ അവിടെ എന്താ ഉണ്ടാവുക? ഹീറ്റ് ഉണ്ടാവുമല്ലോ. സോ അതൊരു എൻഡോതെർമിക് പ്രോസസ് ആണെന്ന് പറയുന്നതേ തെറ്റല്ലേ? അതൊരു എക്സോതെർമിക് പ്രോസസ് ആണ്. Because ഹീറ്റിനെ റിലീസ് ചെയ്യുന്നു, ഹീറ്റിനെ എക്സിറ്റ് ചെയ്യുന്ന പ്രോസസ് ആണ്. So burning of natural gas is an endothermic process അല്ല, it is an exothermic process. So നമുക്ക് അതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? നമ്മുടെ അസേഷൻ തെറ്റാണ്. ഓക്കെ, അസേഷൻ തെറ്റാണ് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഏതാണ് അസേഷൻ തെറ്റാന്ന് പറയുന്നത്? ഏതാണ് അസേഷൻ തെറ്റാന്ന് പറയുന്നത്? ഓപ്ഷൻ ഡി അല്ലേ? ഇനി റീസണും കൂടെ ശരിയാണോ നമുക്ക് നോക്കാം. Methane gas combine with oxygen to produce carbon dioxide and water. Methane gas ഓക്സിജനുമായി combine ചെയ്ത് കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് വാട്ടർ കിട്ടും. അത് ശരിയാണല്ലോ. യെസ്, അതിൽ സംശയമൊന്നുമില്ലല്ലോ. സോ നമ്മുടെ റീസൺ എന്താണ്? ട്രൂ ആണ്, പക്ഷേ അസേഷൻ ഫോൾസ് ആണ്. So that the right answer is option D. Okay, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇതാ നോക്കിക്കേ. What is the colour of ferrous sulphate crystals? അതാണ് ആദ്യത്തെ ചോദ്യം. മിസ് ഇവിടെ ആദ്യം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. What is the colour of ferrous sulphate crystals? Ferrous sulfate crystals. Okay, then how does this color change after heating? So ferrous sulfate crystals നമ്മുടെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, നല്ല ഗ്രീൻ കളറിലുള്ള ക്രിസ്റ്റൽസ് ആണ് ഫെറസ് സൾഫേറ്റ് ക്രിസ്റ്റൽ. പക്ഷെ വൺസ് നമ്മൾ ഇതിനെ ചൂടാക്കി കഴിഞ്ഞാൽ ഇത് നേരെ ഗ്രീൻ ക്രിസ്റ്റൽ മാറ്റി റെഡിഷ് ബ്രൗൺ കളറിലോട്ട് മാറും. എന്ത് കളറിലായിട്ടാ മാറുക? റെഡിഷ് ബ്രൗൺ കളറിലോട്ട് മാറും. ഇനി അടുത്ത ഭാഗം നോക്കിയേ. Name the product formed on strongly heating ferrous sulphate crystals and what type of chemical reaction occurs in this change. നോക്കിക്കേ, രണ്ടായിരത്തി ഒമ്പതിൽ ചോദിച്ച ചോദ്യമാണ് and this is two mark question. Okay, ഇനി എന്തുകൊണ്ടാണ് ഇവിടെ കളർ മാറുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ പറയാം. ഫെറസ് സൾഫേറ്റ് ക്രിസ്റ്റലിനോട് F E S O four ആണ് ഫോർമുല. അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് ഏഴ് വാട്ടർ മോളിക്യൂൾസ് ആണുള്ളത്. എത്രണ്ണം? ഏഴ് water molecule. Water of crystallization നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ സെക്കൻഡ് ചാപ്റ്ററിൽ. സോ ഏഴ് വാട്ടർ മോളിക്യൂൾസ് അതുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് അതിന് ആ ഗ്രീൻ കളർ, ഗ്രീൻ ക്രിസ്റ്റൽസ് ആയിട്ടുള്ള കളർ ഫോം ചെയ്യുന്നത്. പക്ഷെ നമ്മളിത് ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ആ വാട്ടർ വേപ്പേഴ്സ്, വാട്ടർ മോളിക്യൂൾസ് ഒക്കെ എന്തായിട്ട് പോകും? എലിമിനേറ്റ് ചെയ്ത് പോകും, വേപ്പേഴ്സ് ആയിട്ട് പോകും. ഓക്കെ, സോ ഇത് ആരായിട്ട് മാറും? ഈ ഫെറസ് സൾഫേറ്റ് ചൂടാക്കി കഴിയുമ്പോൾ ഫെറിക് ഓക്സൈഡ് ആയിട്ട് മാറും. F E two O three ferric oxide ആയിട്ട് മാറും. ആൻഡ് അതേപോലെ തന്നെ അലോങ് വിത്ത് സൾഫർ ഡയോക്സൈഡും ഉണ്ടാവും, സൾഫർ ട്രയോക്സൈഡും ഉണ്ടാവും. ഓക്കെ, ഇനി ഈ ഫെറസ് സൾഫേറ്റിന്റെ കളർ ഗ്രീനിഷ് ഗ്രീൻ കളറിലുള്ള ക്രിസ്റ്റൽ ആണെങ്കിൽ അവിടെ ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടാവുന്ന പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഫെറിക് ഓക്സൈഡിന്റെ കളർ എന്ന് പറയുന്നത് എന്തല്ല? ഗ്രീൻ അല്ല, അത് റെഡിഷ് ബ്രൗൺ ആണ്.
എന്താണ്? റെഡിഷ് ബ്രൗൺ ആണ്. സോ ആ അവിടെ പ്രൊഡക്റ്റ്, പുതിയൊരു പ്രൊഡക്റ്റ്, പുതിയൊരു ആൾ അവിടെ ഉണ്ടാവുന്നതുകൊണ്ടാണ് അവിടെ കളർ ചേഞ്ചും ഉണ്ടാവുന്നത്. ഇനി ഇത് എന്ത് ടൈപ്പ് ഓഫ് റിയാക്ഷൻ ആണ്, what type of chemical reaction occurs എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എന്താണ്? ഒരു ഒരു സിംഗിൾ റിയാക്ടന്റിൽ നിന്നും എന്തായിട്ട് മാറുകയാണ്? ഒന്നിലധികം പ്രൊഡക്റ്റുകളായിട്ട് മാറുകയാണ്. ഡീകമ്പോസിഷൻ റിയാക്ഷൻ ആണ്. എന്താണ്? ഒരാള് ഡീകമ്പോസ് ചെയ്ത് ഒന്നിൽ കൂടുതൽ ആളുകളായിട്ട് മാറുകയാണ്. So this is a decomposition reaction. എന്ത് ചെയ്തപ്പോഴാണ് ഡീകമ്പോസ് ചെയ്തത്? ഓൺ ഹീറ്റിംഗ് അല്ലെ? നമ്മൾ ചൂടാക്കിയപ്പോഴാണ്, ഹീറ്റ് ഹീറ്റ് ചെയ്തപ്പോഴാണ് ഡീകമ്പോസ് ചെയ്തത്. So this is a this is a thermal decomposition reaction. Okay, clear ആണോ? തെർമൽ ഡീകമ്പോസിഷൻ റിയാക്ഷൻ ആണ്. ക്ലിയർ ആണല്ലോടാ? ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മുടെ ചോദ്യങ്ങൾ. ഓക്കെ, ഇനി ഒരു ചോദ്യം കൂടെ ഉണ്ട്. എന്താണ്? ഇതൊരു മൂന്ന് മാർക്കിന്റെ ചോദ്യമാണ്. Decomposition reaction require energy either in the form of heat or light or electricity for breaking down the reactants. ഇതില് നമ്മൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലെ? So write one equation each for decomposition reaction where energy is supplied in the form of heat, light and electricity. Okay. So decomposition നടക്കുന്നത് ഒന്നെങ്കിൽ എന്തിന്റെ പ്രസൻസിലായിരിക്കാം? ലൈറ്റിന്റെ പ്രസൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഹീറ്റിന്റെ പ്രസൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ പ്രസൻസിലായിരിക്കാം. സോ ഇവിടെ silver chloride A G C എല്ലിനെ നമ്മൾ വൈറ്റ് കളറിലാണ് A G C L silver chloride ഉള്ളത്. അതിൽ കുറച്ച് സമയം നമ്മൾ സൺലൈറ്റിന്റെ അടിയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതൊരു കളർ മാറുന്ന കാണാം. സിൽവറും ക്ലോറിനും ആവും. ആ വൈറ്റ് കളറൊക്കെ മാറി ഒരു ഒരു ബ്ലാക്കിഷ് കളർ കോട്ടിങ് വരുന്ന കാണാം. അതെന്തുകൊണ്ടാ? സിൽവർ ക്ലോറൈഡ് ഡീകമ്പോസ് ചെയ്ത് സിൽവറും ക്ലോറിനും ആയിരുന്നോണ്ടാണ്. സോ അത് എന്തിന് എക്സാമ്പിൾ ആണ്? എന്തിന് എക്സാമ്പിൾ ആണ്? ലൈറ്റിന്റെ പ്രസൻസിൽ ഡീകമ്പോസിഷൻ നടക്കുന്ന photo decomposition. Photo means light ആണ്. ഓക്കെ, ഫോട്ടോ ഡീകമ്പോസിഷൻ എക്സാമ്പിൾ ആണ് ഈ സിൽവർ ക്ലോറൈഡിന്റെ എന്ത് ഡീകമ്പോസിഷൻ. ഓക്കെ, ഇനി water H two O H two O അത് ഡീകമ്പോസ് ചെയ്തിട്ട് ഹൈഡ്രജനും ഓക്സിജനുമായി മാറുന്നു in the presence of electricity. ഈ വാട്ടറിലൂടെ ഇലക്ട്രിസിറ്റി കടത്തി വിട്ടു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുക? ഇലക്ട്രോണിക് ഡീകമ്പോസിഷൻ നടന്നിട്ട് ഇവിടെ എന്ത് സംഭവിക്കും? വാട്ടർ ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറും. അത് ഇലക്ട്രിസിറ്റിയുടെ മുകളിൽ നടക്കുന്ന ഡീകമ്പോസിഷൻ ആണ്. ഇനി ഹീറ്റിന്റേത്, ഹീറ്റിന്റെ നമ്മൾ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ, ഹീറ്റിന്റെ കേസ് നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ സ്ലൈഡിൽ നമ്മൾ പറഞ്ഞല്ലോ. എന്തായിരുന്നടാ ഹീറ്റിന്റേത്? നമ്മൾ നേരത്തെ പറഞ്ഞത് ഫെറസ് സൾഫേറ്റ് അല്ലെ? ഫെറസ് സൾഫേറ്റ് ചൂടാക്കുന്ന സമയത്ത് ഫെറിക് ഓക്സൈഡും സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡും ആവുന്നു. അത് തെർമൽ ഡീകമ്പോസിഷൻ ആണ് in the presence of heat. Clear? Okay ആണോ? ഓക്കെ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ചോദ്യം ഇന്നത്തെ. ഓക്കെ, നോക്കിക്കേ, two gram of silver chloride is taken in a china dish and the china dish is placed in sunlight for some time. Okay, what will be your observation in this case? അതല്ലേ നമ്മളിപ്പോ പറഞ്ഞത്, നമ്മൾ സിൽവർ ക്ലോറൈഡ് എടുത്തിട്ട് സൺലൈറ്റിന്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? സിൽവർ ക്ലോറൈഡിന്റെ കളർ വൈറ്റ് ആണെന്ന് പറഞ്ഞില്ലേ? ആ വൈറ്റ് മാറി ഒരു സിൽവറിഷ് കളർ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് കളർ അതിന്റെ മുകളിൽ ഫോം ചെയ്യും. എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫോട്ടോ ഡീകമ്പോസിഷൻ നടക്കുന്നു. ലൈറ്റിന്റെ പ്രസൻസിൽ സിൽവർ ക്ലോറൈഡ് സിൽവറും അതുപോലെ തന്നെ ക്ലോറിനുമായിട്ട് മാറുന്നു. ഓക്കെ, അതാണ് അതിന്റെ ആൻസർ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Write the chemical reaction involved in the form of a balanced chemical equation and identify the type of chemical reaction. Okay, ഇനി എന്താണ് നമ്മുടെ കെമിക്കൽ റിയാക്ഷൻ? കെമിക്കൽ റിയാക്ഷൻ നമ്മൾ എന്താണ് നേരത്തെ എഴുതിയത്? ഇതന്നെ two A G C L gives two A G plus C L two. ഇതാണ് അവിടെ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ. ഇനി ഇത് എന്ത് ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? This is a photo chemical reaction or photolytic decomposition reaction. ഇത്രയും എഴുതി കഴിഞ്ഞാൽ നമുക്ക് എത്ര മാർക്കാ കിട്ടുന്നത്? മൂന്ന് മാർക്ക്. സോ സിമ്പിൾ അല്ലേ? വളരെ സിമ്പിൾ അല്ലേ? നമ്മൾ ആകെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തോളൂ. പക്ഷേ ഇതെല്ലാം എന്താണ്? ഇമ്പോർട്ടന്റ് ആണ്. ഇതെല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ഓക്കെ, സോ എന്ത് ചെയ്യാ എന്റെ കുട്ടികൾ, ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഈ ചാപ്റ്റർ പഠിക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ അലോങ് വിത്ത് നമ്മൾ എന്ത് ചെയ്യണം? എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഇൻ കേസ് ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കണം. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ നമ്മളത് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒറ്റ വായനയിൽ നമുക്ക് തോന്നുന്നതായിരിക്കില്ല ചിലപ്പോ ആക്ച്വലി അവിടെ മീൻ ചെയ്തിട്ടുണ്ടാവുന്ന ആൻസർ. ഓക്കെ, സോ ക്ലിയർ ആണല്ലോ? സോ മിസ് പറഞ്ഞ കാര്യം മറക്കണ്ട. നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ എന്നും നടക്കുന്നുണ്ട്, ലിങ്ക് താഴെ ഉണ്ട്, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും വന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, പിന്നെ മിസ് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു? യെസ്, സൗത്ത് ആഫ്രിക്കൻ ഫ്ലാഗിൽ എത്ര നിറങ്ങളുണ്ട് എന്നുള്ളതാണ് ചോദ്യം. എത്ര നിറങ്ങളുണ്ടടാ? യെസ്, എക്സാക്ട്ലി ആറ് കളറുകളാണുള്ളത് കേട്ടോ. സോ മിസ് പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. എല്ലാവരും എന്ത് ചെയ്യുക? മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക, സൂപ്പർ ആയിട്ട് പഠിക്കുക, അടിപൊളിയായിരിക്കട്ടെ. ഓക്കെ, സോ വൺസ് അഗൈൻ എല്ലാവർക്കും ഒരു ഹാപ്പി ഡേ മിസ് വിഷ് ചെയ്യുന്നു. So thank you so much everyone. So നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.